ചെറിയ പെരുന്നാളിന്റെ വലിയ സന്തോഷങ്ങൾക്ക് പകിട്ടേകാൻ വർണ്ണ വിസ്മയമൊരുക്കി ഇമ്മാനുവൽ സിൽക്സിൽ നൂറ് റമദാൻ sale. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
ആശാവർക്കർമാർ നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് I N T U C Koppam മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. I N T U C regional president K Basheer ഉദ്ഘാടനം ചെയ്തു. ആശാ വർക്കർമാർ നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് I N T U C Koppam മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ കൂട്ടായ്മ നടത്തി. I N T U C regional president K Basheer ഉദ്ഘാടനം ചെയ്തു.
മാസങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആശാ വർക്കർമാർ നടത്തുന്ന സമരങ്ങളും അതിന് ഇടതുപക്ഷ സർക്കാർ അതിനെ ചവിട്ടി തേക്കുന്ന ഈ നിലപാടിനുമെതിരെയുള്ള സമരമാണ് I N T U C സംസ്ഥാന വ്യാപകമായി എല്ലാ പഞ്ചായത്തും ഓഫീസിനും മുന്നിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സോ ഈ ആശാ വർക്കർമാർക്ക് ഒരു ആനുകൂല്യം കൊടുക്കില്ല, അവരെ എല്ലാ പണിക്കും ഉപയോഗിക്കണം എന്നുള്ള ഒരു പിടിവാശിയാണ് ഇടതുപക്ഷ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആശാ വർക്കർമാരെ കുറിച്ച് പറയുക വെച്ചാൽ, അവർ ഈ സമൂഹത്തോട് ചെയ്യുന്ന ആനുകൂല്യങ്ങൾ, അവർ ഈ നാടിന് വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങൾ, കോവിഡ് കാലത്ത് ആ തൊഴിൽ അവർ ചെയ്ത പ്രവർത്തനമൊക്കെ വലിയ അവരെ പൊക്കി പറഞ്ഞ എല്ലാ സംഘടനകളും, ഇടതുപക്ഷത്തിന്റെ എല്ലാ സംഘടനകളും അവർക്ക് ട്രോഫി കൊടുക്കലും അവരെ ആദരിക്കലും വളരെ പരിപാടിയായിരുന്നു. പക്ഷെ അവർ ജോലി ചെയ്യുന്ന കൂലി ചോദിക്കുമ്പോൾ ഈ സർക്കാർ അവരെ തേ- അവരെ താറടിച്ച് കാണിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് വേണുഗോപാൽ മടാപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ കമ്മുക്കുട്ടി ഹാജി എടത്തോൾ, A P Ramdas master, T K Shukkur, A K Mustafa, Ummer Keezhayur, Wahid Kalpaka, M N Chandran, Vishakh Mannenkode, Dinesh Kunjan, Krishnakumar, Balan, Ajay Ghosh, Manikandan Pulassery തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.